സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ചെന്നൈയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മൂന്നാം തീയതി ചെന്നൈ കമ്മീഷണർ ഓഫീസിലേക്ക് രണ്ടുപേര് കടന്നു വരികയാണ്. രാവിലെ ഒരു ഒമ്പത് മണിയായി കാണും. അതായത് കാഴ്ചയിൽ അച്ഛനും മകനുമാണെന്നേ പറയുകയുള്ളൂ. ഏതായാലും വന്ന ആ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, സാർ എൻ്റെ പേര് രവികുമാർ എന്നാണ്, ഞാൻ ഇവിടെയുള്ള ഒരു I T കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്, ഇതെൻ്റെ ഭാര്യയുടെ അച്ഛനാണ്. അതായത് ഇന്നലെ മുതൽ എൻ്റെ ഭാര്യ ബീന ഇരുപത്തിമൂന്ന് വയസ്സിനെ കാണാനില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും അവിടെയുള്ള പോലീസുകാരൻ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അതായത് നിങ്ങളുടെ ഭാര്യയുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ അതൊക്കെ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല സാർ, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, ഞാൻ ജോലിക്ക് പോയിരുന്നു, വൈകുന്നേരം വന്നപ്പോഴാണ് ഭാര്യയെ കാണാതായിരിക്കുന്നത്, മൊബൈൽ പോലും അവൾ കൊണ്ടുപോയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും അങ്ങനെ ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞു, കുറച്ച് വെളിയിൽ വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഈ അച്ഛനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അതായത് നിങ്ങളുടെ മരുമകൻ എങ്ങനെയുള്ള ആളാണ്, നല്ലയാളാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ അമ്മായിയച്ഛൻ പറഞ്ഞു, മരുമകൻ നല്ല മനുഷ്യനാണ്, അതായത് വളരെയധികം സ്നേഹമുള്ളവനാണ്, എൻ്റെ മകളെ പൊന്നുപോലെ നോക്കുന്നവനാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും അങ്ങനെ പോലീസുകാർ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം പറഞ്ഞു, ഒരു ഫോട്ടോ അവിടെ കൊടുത്തിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞപ്പോഴേ രവികുമാർ പറഞ്ഞു, സാർ എൻ്റെ കയ്യിൽ ഫോട്ടോ ഇല്ല. അതിശയപ്പെട്ടു പോയി ശരിക്കും പോലീസുകാർ, സ്വന്തം ഭാര്യയുടെ ഫോട്ടോ നിങ്ങളുടെ കയ്യിലില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞില്ല സാർ, അതായത് ഫോട്ടോ വീട്ടിലുണ്ട്, ഞാൻ കൊടുത്തു വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഇവർ രണ്ടുപേരും കൂടി പോവുകയാണ്. പോയി കഴിഞ്ഞ് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ ഭാര്യയുടെ അച്ഛൻ വീണ്ടും ഈ രവികുമാറിനെ വിളിക്കുകയാണ്, എന്തെങ്കിലും വിവരം കിട്ടിയോ, എന്താണ് പോലീസുകാർ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോഴൊക്കെ പറഞ്ഞു, ഇല്ല അച്ഛാ, ഒന്നും കിട്ടിയിട്ടില്ല, അതായത് എവിടെയാണ് പോയതെന്ന് അറിയില്ല, അവരന്വേഷിക്കുന്നുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത് എന്ന് ഈ മരുമകൻ പറയുകയും ചെയ്തു. രണ്ടോ മൂന്നോ ദിവസം ഇത് തുടർച്ചയായിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ മരുമകൻ പറയുന്നത് ഇത് മാത്രമാണ്, അവർ അന്വേഷിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്, എന്താണ് സ്ഥിതി എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പത്താമത്തെ ദിവസം ഇദ്ദേഹം നേരിട്ട് കമ്മീഷണർ ഓഫീസിലേക്ക് വിളിച്ചു, സാർ ഞങ്ങളൊരു കംപ്ലൈന്റ് തന്നിരുന്നു, എൻ്റെ മകളെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരു വിവരവും കിട്ടിയില്ല എന്നാണ് പറയുന്നത്, എന്തായി സാർ കാര്യങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എടോ നിങ്ങളോടൊരു ഫോട്ടോ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൂടി നിങ്ങൾ കൊണ്ടുവന്നിട്ടില്ല, നിങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്തമാണ് ഉള്ളത് എന്ന് പോലീസുകാർ അങ്ങോട്ട് ചോദിക്കുകയാണ്. അങ്ങനെ ഫോട്ടോ മരുമകൻ കൊണ്ടുവന്നു എന്നാണല്ലോ എന്നോട് പറഞ്ഞത് എന്നുള്ള ആ ഒരു മൊഴിയിൽ അങ്ങനെ പെട്ടെന്ന് തന്നെ പോലീസുകാർ ഈ മരുമകനെ തേടിയിട്ട് പോവുകയാണ്. മരുമകൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ കയ്യിലുണ്ട്. അവിടെ എത്തുമ്പോൾ അയാൾ ജോലിക്ക് പോയിരുന്നു. ഏതായാലും ജോലിക്ക് പോയി ഓഫീസിലേക്ക് പോയി. ഓഫീസിലേക്ക് പോയിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഫോട്ടോ കൊണ്ടു തരാത്തത്? അപ്പോൾ പറഞ്ഞു, സാർ ഞാൻ മറന്നുപോയതാണ്, അതായത് എൻ്റെ ഭാര്യ പോയതിൽ പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഞാൻ മറന്നുപോയതാന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ കുറച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തി എന്നുള്ളതാണ്. പക്ഷേ ഏതായി കഴിഞ്ഞാലും പോലീസിന് ചെറിയൊരു സംശയം തോന്നി ഇയാളിൽ, അതായത് ഇവൻ എന്തെങ്കിലും കള്ളം പറയുകയാണോ. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് പിന്നെ മുതിർന്ന ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. അവർ പറഞ്ഞൊരു കാര്യം ചെയ്യും, മഫ്തിയിൽ ഒരാൾ നിരീക്ഷിക്കട്ടെ. അങ്ങനെ ഒരു പോലീസുകാരൻ ഇവൻ്റെ പുറകെ ഒരു മൂന്ന് നാല് ദിവസം നിരീക്ഷണം നടത്തി. ഒരു അഞ്ചാമത്തെ ദിവസം ഇവനോട് പറഞ്ഞു, നിന്റെ ഭാര്യനെ കണ്ടുപിടിച്ചിട്ടുണ്ട്, നമുക്കൊരു സ്ഥലം വരെ പോകണം എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് ഇവൻ പെട്ടെന്ന് വേർത്ത് ഇങ്ങനെ എന്താ പറയുക ഒരു വെപ്രാളത്തോട് കൂടിയിട്ട് എന്താ സാർ പറഞ്ഞത് എന്ന് ചോദിച്ചു. അല്ല, നിന്റെ ഭാര്യയെ കണ്ടുകിട്ടിയിട്ടുണ്ട്, അങ്ങനെ പോലീസുകാരൻ അവനെയും കൂട്ടിയിട്ട് നേരെ സ്റ്റേഷനിൽ വരികയാണ്. സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, നിന്റെ ഭാര്യ എവിടെയുണ്ടെന്ന് നിനക്ക് തന്നെ അറിയാം. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ ഇതിവിടെ വെച്ച് തീർക്കാം, ഇല്ലെങ്കിൽ നീ നല്ലത് വാങ്ങിക്കും എന്നൊക്കെ പറഞ്ഞ് പോലീസുകാർ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഇവൻ ആദ്യമൊക്കെ പറഞ്ഞു, എനിക്കറിയില്ല സാർ, നിങ്ങളെന്താ വാദിയെ പ്രതിയാക്കുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്റെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവൻ നല്ല രീതിയിൽ അങ്ങോട്ട് ഷൗട്ട് ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും കുറച്ച് പോലീസുകാർ അവിടെ നിന്നും ഇവനെ പിടിച്ചുകൊണ്ടുപോയതിന് ശേഷം അവിടെ വെച്ചിട്ട് നല്ല രീതിയിൽ പെരുമാറി. ആ ഒരു സമയത്താണ് ഇവൻ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത് എന്നുള്ളതാണ്. അതായത് ഈ ബീനയുമായിട്ടുള്ള വിവാഹം ഏകദേശം ഒരു വർഷം മുന്നേ ആയിരുന്നു. ഇവൻ ഒരുപാട് സ്ഥലത്ത് പെണ്ണ് നോക്കിയിട്ടുണ്ട്, എവിടുന്നും ശരിയാകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് നല്ല വെളുത്ത ഒരു പെണ്ണിനെയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഇവൻ ഇരുപത്തിയേഴ് വയസ്സ് മുതൽ മുപ്പത്തിയേഴ് വയ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ഇവൻ നടന്നു എന്നുള്ളതാണ്. പക്ഷെ ഇവൻ എവിടുന്നും പെണ്ണ് കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് ഇവന്റെ വീടിനടുത്ത് തന്നെയുള്ള ഈ ബീന എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരിയെ കണ്ടുപിടിക്കുന്നത്. ഏതായാലും അച്ഛനും അമ്മക്കൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇവന് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇവ പറഞ്ഞു, ആ പെൺകുട്ടി കറുത്ത നിറമാണ്, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ അച്ഛനും അമ്മയും ഒക്കെ പറഞ്ഞു, നിന്റെ പ്രായത്തിലുള്ള എല്ലാവരും കുട്ടി വരെയായി, നീ മാത്രം എന്താണ് ഇങ്ങനെ കളിക്കുന്നത്, നിനക്കിനി ആരാണ് പെൺകുട്ടിയെ തരിക എന്നൊക്കെ ചോദിച്ച് അവരൊരുപാട് നല്ല രീതിയിൽ വഴക്ക് പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും നിർബന്ധപ്രകാരം ഇവൻ ബീനയെ കല്യാണം കഴിക്കുകയാണ്. ഇവന് ഒരു ഇഷ്ടവുമില്ലായിരുന്നു. അതിനുശേഷം ഇവൻ ജോലി സ്ഥലമായ ചെന്നൈയിലേക്ക് വന്നു. കൂടെ ബീനയും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വീടൊക്കെ എടുത്ത് താമസം തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്തുള്ള ഒരു കോളേജിൽ പഠിക്കുന്ന മല്ലിക എന്ന് പറയുന്ന ഒരു ഇരുപത് വയസ്സുകാരി അവിടെ ഹോസ്റ്റലിൽ സീറ്റ് കിട്ടാത്തത് കൊണ്ട് ഇവിടെ സ്വന്തമായിട്ടൊരു റൂമെടുത്ത് താമസിക്കാൻ വന്നത്. ഇവരുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് മല്ലികയ്ക്ക് കിട്ടിയ റൂം. അങ്ങനെ ഇവർ തമ്മിൽ നല്ല കമ്പനിയായി എന്നുള്ളതാണ്. ഇവർ കമ്പനിയാവുക മാത്രവുമല്ല, മല്ലികയുമായിട്ട് ഈ രവികുമാർ ഒരു ബന്ധവും ഉണ്ടാക്കി. അതായത് മല്ലിക നല്ല വെളുത്ത് നീണ്ടു മെലിഞ്ഞൊരു സുന്ദരിയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ രവികുമാറിന് ഇഷ്ടപ്പെട്ടു. അപ്പോഴൊക്കെ രവികുമാറിന്റെ ചിന്ത ഇതാണ്, ഞാൻ ഈ പ്രാവശ്യവും കൂടി കല്യാണം കഴിക്കാതെ വന്നിരുന്നുവെങ്കിൽ എനിക്ക് മല്ലികയെ കല്യാണം കഴിക്കാമായിരുന്നു എന്നുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ കൂടി ഇവൻ മല്ലികയെ കറക്കിയെടുത്തു എന്നുള്ളതാണ്. പിന്നീട് മല്ലികയുമായിട്ട് പലപ്പോഴും ഇവർ ശാരീരികമായി ബന്ധപ്പെട്ടു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ രാവിലെ ഓഫീസിലേക്ക് പോകും, ഭാര്യയോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ ഓഫീസിലേക്ക് പോകും. അത് കഴിഞ്ഞതിന് ശേഷം ഇവൻ അവിടെ ഒരു കവലയിൽ ബൈക്ക് വെച്ചിട്ട് ഇവൻ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് ഈ റൂമിലേക്ക് കയറും. ഈ റൂമിലേക്ക് കയറുമ്പോൾ ഇവൻ്റെ ഭാര്യ അവിടെ നിന്ന് അലക്കുന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയുടെ സൗണ്ടും ഒക്കെ ഇവർക്ക് കേൾക്കാം. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ, അതായത് ബീന പോലും അറിയാതെ മല്ലികയുമായിട്ട് ശാരീരിക ബന്ധം പുലർത്തുകയായിരിക്കും. അങ്ങനെ ഒരു നാലോ അഞ്ചോ മാസം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം ഇതുപോലെ രാവിലെ രവികുമാർ യാത്രയൊക്കെ പറഞ്ഞ് ബൈക്കിൽ നേരെ ഓഫീസിലേക്ക് പോവുകയാണ്. ഓഫീസിലേക്ക് പോകാതെ അവിടെ ജംഗ്ഷനിൽ പാർക്ക് ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബീനക്ക് പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം കടയിൽ നിന്നും. ഏതായാലും ഭർത്താവ് പോയില്ലേ, ഇനിയിപ്പോൾ വീടൊക്കെ പൂട്ടിയിട്ട് പോകാമെന്ന് കരുതിയിട്ട് ബീന പോകാൻ നോക്കുമ്പോഴേ താഴെ നിന്ന് നടന്നു വരുന്ന ഭർത്താവിനെയാണ് കണ്ടത്. അപ്പോൾ എന്തെങ്കിലും എടുക്കാൻ മറന്നിട്ട് വരികയായിരിക്കും എന്ന് വിചാരിച്ച് ബീന വീണ്ടും വാതിൽ തുറന്നുള്ളിലേക്ക് കയറുന്നു. ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ടും ഭർത്താവിനെ കാണുന്നില്ല.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഭർത്താവ് നേരെ പോകുന്നത് മല്ലികയുടെ റൂമിലേക്കാണ്. ഏതായാലും ഇത് ബീനയ്ക്ക് താങ്ങാവുന്നതിലും അധികമായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് ബീന ഒച്ചയിടുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ താഴെ താമസിക്കുന്ന ഹൗസ് ഓണർ വന്നു. അങ്ങനെ അവിടെ ഇവിടെയൊക്കെയുള്ള ആൾക്കാർ എല്ലാവരും വന്നിട്ട് ഈ മല്ലികയോട് പറഞ്ഞു, ഈ പരിപാടി ഇവിടെ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് മല്ലികയെ അന്ന് തന്നെ ഇറക്കി വിടുകയാണ്. അതായത് ഒരു കുടുംബം തകർത്തുകൊണ്ട് എൻ്റെ വീട്ടിൽ താമസിക്കാൻ കഴിയില്ല എന്നുമാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അന്ന് തന്നെ മല്ലികയെ ഇറക്കി വിട്ടു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രവികുമാർ വന്നിട്ട് ഒരുപാട് കാല് പിടിച്ചു. അതായത് ഇത് പറയരുത് എന്ന് പറഞ്ഞിട്ട് ബീനയുടെ കാല് പിടിച്ചു. ഇനി ഞാൻ നിന്നെ വിട്ടുപോവില്ല, മാപ്പൊക്കെ പറഞ്ഞു ഒരുപാട്. ഏതായാലും ഭർത്താവല്ലേ, ഒരു തെറ്റ് പറ്റിയതല്ലേ എന്ന് കരുതിയിട്ട് ബീന മാപ്പ് കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ മൂന്നോ നാലോ ദിവസം യാതൊരു പ്രശ്നങ്ങളുമില്ല. ഒരു ദിവസം ഒരു ചേച്ചി പറയുകയാണ്, ഈ മല്ലിക എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ നിന്നും പോയിട്ടില്ല, അതായത് ഒരു നാലാമത്തെ തെരുവിൽ താമസിക്കുന്നുണ്ട് ഒരു വീട്ടിൽ. ആ വീടിൻ്റെ കാര്യങ്ങളും അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്തു, നീ ഒന്ന് ശ്രദ്ധിക്കണം നിന്റെ ഭർത്താവിനെ എന്ന് പറഞ്ഞു പറയുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം, അതായത് യാതൊരു ഇതുമില്ല, മല്ലികയെ പറ്റിയിട്ടുള്ള സംസാരമില്ല, അല്ലെങ്കിൽ ഫോൺ ചെയ്യലില്ല, യാതൊന്നുമില്ല. അങ്ങനെ ഒരു ദിവസം ഭർത്താവ് പോയി കഴിഞ്ഞതിന് ശേഷം പുറകെ തന്നെ ബീനയും പോവുകയാണ്. അതായത് ഈ മല്ലികയുടെ വീടൊന്ന് കണ്ടുപിടിക്കണം, അതാണ് ഉദ്ദേശം. അങ്ങനെ ബീന മല്ലികയുടെ വീടിനടുത്തെത്തിയപ്പോൾ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ് രവികുമാറിന്റെ ബൈക്ക്. അവിടെ വെച്ച് ആ സ്ത്രീ അങ്ങ് തകർന്നു പോയി എന്നുള്ളതാണ്. ഏതായാലും അവിടെ വെച്ച് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നം പക്ഷേ ഈ രവികുമാറിന്റെ വീട്ടിലറിഞ്ഞു. വീട്ടിലറിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും അതുപോലെ തന്നെ സഹോദരങ്ങളൊക്കെ വിളിച്ച് നല്ല രീതിയിൽ രവികുമാറിനെ ചീത്ത പറഞ്ഞു എന്നുള്ളതാണ്. പിന്നീട് ഈ ബീനയുടെ കാല് പിടിച്ചു, മോളെ ഇത് വീട്ടിൽ അറിയിക്കരുത്, അറിയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മര്യാദ പോകും എന്നൊക്കെ അച്ഛനും അമ്മയും പറഞ്ഞതുകൊണ്ട് മാത്രം ഇത് തൻ്റെ വീട്ടിൽ അറിയിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ഈ രവികുമാറിൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു. അതായത് ഇവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, മല്ലികയ്ക്ക് ഞാൻ വാക്കു കൊടുത്തിട്ടുണ്ട്, നിന്നെ തന്നെ ഞാൻ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞിട്ട്. മല്ലികയ്ക്കും അതിന് സമ്മതമാണ്. അതായത് ഇവളെ ഒഴിവാക്കി വന്നു കഴിഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കാമെന്ന് മല്ലികയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവൻ അതിനൊരു വഴി കണ്ടെത്തുകയായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടാം തീയതി രാവിലെ ഈ ബീനയോട് ഭയങ്കര സ്നേഹത്തിലും പറയുകയാണ്, നമുക്ക് രാവിലെ ആറ് മണിക്ക് ഇവിടുന്ന് പുറപ്പെടണം. പുറപ്പെട്ട് കഴിഞ്ഞാൽ ഒരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് നമുക്ക് ഒരുപാട് നേരം ഇരിക്കണം. നമ്മൾ ഇത്രയും കാലം ഭയങ്കരമായിട്ട് നമ്മുടെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചു എന്നൊക്കെ ഇവൻ ഒരുപാട് അഭിനയിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ശരിക്കും ബീനക്ക് വളരെ സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ഭർത്താവ് ആദ്യമായിട്ടാണ് തന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്. ഏതായാലും ആ അത് വിശ്വാസത്തിലെടുത്ത് ബീന അങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ട് വളരെ സന്തോഷത്തോട് കൂടിയിട്ട് അവിടെ നിന്നും ഏകദേശം ഒരു രണ്ട് കിലോ രണ്ട് മണിക്കൂർ യാത്ര ചെയ്യാനുണ്ട്. അതായത് ശ്രീ പെരുമ്പത്തൂറും ആവടിയൊക്കെ കഴിഞ്ഞ് പോകാനുണ്ട്. അവിടെ വിജനമായ ഒരു മലമ്പ്രദേശമാണ്, അവിടത്തേക്കാണ് ഇവർ പോകുന്നത്. അവിടെ നല്ല വ്യൂ പോയിന്റ് ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും അങ്ങനെ ഒരു രണ്ട് മണിക്കൂർ യാത്ര ചെയ്തിട്ട് അവർ എട്ടര മണിയോട് കൂടിയിട്ടാണ് അവിടെ എത്തുന്നത്. അവിടെ എത്തി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഈ പിന്നെ രവികുമാർ പറഞ്ഞു, എനിക്കൊന്ന് ശാരീരികമായി ബന്ധപ്പെടണമെന്ന്. അതായത് ഭർത്താവല്ലേ പറയുന്നത്. അവിടെയാണെങ്കിൽ ആരുമില്ല. അങ്ങനെ രണ്ടുപേരും ഒരുപാട് നേരം അവിടെ പ്രേമ സല്ലാപമൊക്കെ നടത്തി. പെട്ടെന്നാണ് രവികുമാർ ഈ കഴുത്തിൽ ഷാള് മുറുക്കിയിട്ട് ഈ ബീനയെ കൊലപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഈ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അക്രമത്തിൽ ശരിക്കും ബീനയ്ക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ ബീന മരിക്കുകയും ചെയ്തു. അതിനുശേഷം തൻ്റെ ബൈക്കിൽ നിന്നും പെട്രോൾ ഊറ്റിയതിന് ശേഷം പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയാണ്. അങ്ങനെ കത്തിച്ചിട്ട് ഇവൻ അവിടുന്ന് രക്ഷപ്പെട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഫോണൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഫോണൊന്നും കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ബീന ഫോണൊന്നും കൊണ്ടുപോയില്ല. അതിവൻ പിന്നെ കരുതിക്കൂട്ടി ചെയ്തതാണ്. കാരണം ഇവനും ഫോൺ കൊണ്ടുപോയിരുന്നില്ല. ഇവന്റെ ഫോണും അവിടെ വീട്ടിൽ തന്നെയായിരുന്നു. രണ്ടുപേരും ഫോൺ എടുക്കാതെയാണ് പോയത്. അങ്ങനെ അന്ന് വൈകുന്നേരം തന്നെ ജോലി കഴിഞ്ഞ് വരുന്നത് പോലെ വന്നു. എന്നിട്ട് അവിടെ അയൽവാസികളോളം പറഞ്ഞ് ബീനയെ കണ്ടോ എന്നൊക്കെ ചോദിച്ചൊരു നാടകം കളിച്ചു. പിന്നീട് എന്ന് പറഞ്ഞാൽ അമ്മായിയച്ഛനെ വിളിച്ചു പറയുകയാണ്, അതായത് മകളെ കാണുന്നില്ല, എവിടെയാണ് പോയത് എന്നറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കരച്ചിൽ നാടകമൊക്കെ കളിക്കുന്നു. അങ്ങനെയാണ് മെയ് മൂന്നാം തീയതി രണ്ടുപേരും ചേർന്നിട്ട് കമ്മീഷണർ ഓഫീസിൽ പോയിട്ട് പരാതി കൊടുക്കുന്നത്. അങ്ങനെ ഈ പോലീസുകാർ ഈ രവികുമാറിനെയും കൂട്ടിയിട്ട് ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തിക്കരിഞ്ഞ നിലയിൽ കുറച്ച് അവശിഷ്ടങ്ങൾ മാത്രമാണ് കിട്ടിയത് എന്നുള്ളതാണ്. അതായത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ശരീരഭാഗങ്ങളൊക്കെ മൃഗങ്ങളൊക്കെ കഴിച്ചിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ അവിടെ നിന്ന് കിട്ടിയുള്ളൂ. ഏതായാലും ഡി എൻ എ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വിജയകരമായി പൂർത്തിയാക്കി. കാരണം അത് ബീനയുടേതാണെന്ന് തെളിഞ്ഞു. അതിനുശേഷം ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രവികുമാർ ജയിലിലാണുള്ളത്. ഈ രവികുമാർ ജയിലിലായപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല്ലികയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. മല്ലിക പറഞ്ഞു, സാർ എനിക്കിതിലൊരു പങ്കുമില്ല. അതായത് ഡിവോഴ്സ് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞത് നേര് തന്നെയാണ്, അല്ലാതെ ഞാൻ ഇതുപോലെ ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മല്ലികയും കൈയൊഴിഞ്ഞു. മല്ലിക കൈയൊഴിഞ്ഞോട് കൂടിയിട്ട് ശരിക്കും പറഞ്ഞാൽ രവികുമാർ മാനസികപരമായി തകർന്നു എന്നുള്ളതാണ്. നല്ലൊരു കുടുംബജീവിതം നയിച്ച് സന്തോഷകരമായി ജീവിക്കേണ്ടതിന് പകരം ഇപ്പോൾ കൽത്തുറുങ്കിലാണുള്ളത്. ഏതായാലും നല്ല ശിക്ഷ തന്നെ കിട്ടുമെന്നാണ് പറയുന്നത്. അതായത് പോലീസിന്റെ എഫ് ഐ ആർ കാര്യങ്ങളൊക്കെ വളരെ സ്ട്രോങ് ആണെന്നാണ് പറയുന്നത്. അങ്ങനെ ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ് ഈ രവികുമാർ എന്നവൻ എന്നുള്ളതാണ്. അതായത് കറുത്തതായാലും വെളുത്തതായാലും നമുക്ക് സ്നേഹിക്കാൻ കിട്ടുന്ന ഒരു ഭാര്യയാണ്. കറുത്ത നിറമാണെങ്കിലും സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ടായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കണം. അതാണ് നമുക്ക് വേണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഡിവോഴ്സ് ചെയ്യണം. അല്ലാതെ ഇതുപോലെ ജീവിതം നശിക്കുന്ന പരിപാടിക്ക് നിൽക്കരുത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു ജീവൻ കൂടി പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ സെറ്റപ്പൊക്കെ കുറച്ച് മാറിയിട്ടുണ്ട്. ഈ സെറ്റപ്പ് എങ്ങനെയുണ്ട് എന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.